ഫ്രണ്ട്സ്, ഞാൻ വൈഗ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദിൽ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് കുറച്ച് പെറ്റ്സ് ഉണ്ട്. മുയല്, കോഴി, മീൻ.
വന്നിട്ട് അങ്ങോട്ട് എടുക്കാം.
ഇതാണ് എന്റെ മുയലിന്റെ കൂട്. ഇവള് പെൺമുയലാണ്. രണ്ടു ദിവസമായി പ്രസവിച്ചിട്ട് നാല് കുഞ്ഞുങ്ങളുണ്ട്. ഇവനാണാന്ന് നമ്മളുടെ ബ്ലാക്കി. ഇവള് പെൺമുയലാന്ന്, ഗർഭിണിയാന്ന്, ഭയങ്കര ക്ഷീണമുണ്ട്. ഇവരാണും പെണ്ണുമാണ്, മൂന്ന് മാസമായി പ്രായം. ബ്ലാക്കി പറയല്ലേ. ഇവൻ ആൺമുയലാന്ന്, ഇവനും ആണാന്ന്.
എനിക്ക് നോക്കണ്ടേ?
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇവരുടെ കൂടുതൽ വിശേഷമായി പിന്നെ വരാം. എല്ലാവരും എന്റെ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Thank.